നമസ്കാരം. ധ്യാൻ ശ്രീനിവാസന്റെ പരിപാടിയോ അഭിമുഖമോ ആണെന്നറിഞ്ഞാൽ അവിടെ ആൾ കൂടും. ആളുകളെ രസിപ്പിക്കുന്ന രീതിയിൽ തുറന്നടിച്ച് പറയുമ്പോഴും കാമ്പുള്ള വിഷയങ്ങളിൽ കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്താനും ധ്യാൻ മറക്കാറില്ല. ഇന്റർവ്യൂ സ്റ്റാർ എന്ന് വരെ ധ്യാനിനെ പലരും വിശേഷിപ്പിക്കാറുണ്ട്. ചെയ്യുന്ന സിനിമകളുടെ എണ്ണത്തിന്റെ കാര്യത്തിലും ധ്യാൻ മുൻപന്തിയിലാണ്. സാധാരണഗതിയിൽ വളരെ ശാന്തനായി മറുപടി പറയാറുള്ള നടൻ ആപ് കൈസേ ഹോ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ പതിവില്ലാതെ പൊട്ടിത്തെറിച്ചു. നിർമ്മാതാക്കളുടെ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനാണോ ധ്യാൻ തുടർച്ചയായി സിനിമകൾ ചെയ്യുന്നത് എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യമാണ് ധ്യാൻ ശ്രീനിവാസനെ ചൊടിപ്പിച്ചത്. ധ്യാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്? ഈ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്നവർ യാതൊരു തെളിവുമില്ലാതെ പറയുന്നത് കേട്ട് ചോദ്യങ്ങൾ ചോദിക്കരുത്. അറിയാത്ത കാര്യങ്ങൾ മിണ്ടരുത്. അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക, ചോദിക്കുന്നത് നിർത്തുക. ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, അത് നീ കേട്ടോ. എന്തുകൊണ്ടാണ് എനിക്കിത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചാൽ സിനിമയുണ്ടാവില്ല. ഇവിടെ വേണ്ടത് സ്ക്രിപ്റ്റും പഠനം ചെയ്യുകയൊന്നുമല്ല, അച്ചടക്കവും മര്യാദയും വേണം. എവിടെ എന്ത് സംസാരിക്കാനാണെങ്കിലും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. നിനക്ക് ഞങ്ങളൊരു വിലയുമില്ലല്ലോ. ഒരു വാഗ്വാദത്തിന് വന്നതുമല്ലല്ലോ ഇവിടെ. പിന്നെ ഞാൻ ചൂടാവണോ സീരിയസ് ആവണോ എന്നൊന്നും നീ എനിക്ക് പറഞ്ഞു തരികയും വേണ്ട. ധ്യാനിനെ കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്ന് പേരിട്ട് വിളിക്കുന്നു എന്നതിനും മറുപടിയുണ്ടായി. ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നെങ്കിൽ നല്ലതല്ലേ? എനിക്ക് അതുകൊണ്ട് എന്ത് ഗുണം? നീ നിന്റെ ജോലിയെ ഗൗരവമായി കാണുന്നത് പോലെ തന്നെയാണ് ഞാനും. പെരിഫറൽ ആയിട്ടുള്ള കാര്യം കേട്ടിട്ട് സിനിമയെ വിലയിരുത്തരുത്. ഞാൻ എങ്ങനെ ജീവിക്കണമെന്നും എൻ്റെ സിനിമയോടുള്ള കാഴ്ചപ്പാടും നീ പറഞ്ഞു തരേണ്ടതില്ലെന്നുമായിരുന്നു ധ്യാനിന്റെ മറുപടി. അതേസമയം സിനിമയിലെ വയലൻസ് രംഗങ്ങൾ നിയന്ത്രിക്കപ്പെടണമെന്ന് നടൻ രമേശ് പിഷാരടി അഭിപ്രായപ്പെട്ടു. ക്രൈം ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്നു, കൊലപാതകം നോർമലൈസ് ചെയ്യുന്നു, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയുന്ന ആരും ഈ വിഷയം സംസാരിക്കുന്നില്ല. തൻ്റെ സിനിമയിൽ ഒരു തുള്ളി ചോര കാണിച്ചിട്ടില്ലെന്നും രമേശ് പിഷാരടി കൂട്ടിച്ചേർത്തു. വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾക്ക് കാരണം സിനിമ മാത്രമല്ലെന്നായിരുന്നു നടൻ ധ്യാൻ ശ്രീനിവാസന്റെ അഭിപ്രായം. മാർക്കോ കണ്ട് നോർമലായ ആരും കൊല ചെയ്യാൻ പോകില്ലെന്നും താരം പറഞ്ഞു.